നമ്മൾ ലളിതാസഹസ്രനാമം ചൊല്ലിത്തുടങ്ങിയാൽ നമ്മൾ ആ പാദം വരെ ചൊല്ലി വേണം നിർത്താൻ. അത് കുറച്ച് ലെങ്തിയാണ്.
അതായത് പാദം എന്ന് പറയുമ്പോൾ ശ്രീമാത തുടങ്ങുമ്പോൾ ദേവിയുടെ
ആ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമസിംഹാസനേശ്വരി മേള് തൊട്ട് താഴോട്ട് വന്നിട്ട്
താഴോട്ട് വരുന്ന പാദം വരെ ദേവീനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് ലളിതാ സഹസ്രനാമം.
ആ ശ്രീ പദാംബുജ അവിടം വരെ കൊണ്ട് നിർത്തണം. കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. ആരെങ്കിലും വന്നാലും മുടങ്ങിയാൽ നമ്മൾ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പിന്നെ ഒന്നേന്ന് തുടങ്ങി വേണം ചെയ്യാനെന്ന് പറയുന്നത്.
അതായത് പകുതിക്ക് വെച്ച് നിർത്തി ചെന്നൈയിൽ പണിയെടുത്ത് വെച്ച് തിരിച്ചു വന്നേച്ച് തുടങ്ങാൻ പാടില്ല.
അല്ല, ആദ്യം മുതൽ തുടങ്ങണം. പിന്നെ
ആദ്യം തന്നെ പിന്നെയും തുടങ്ങണം.
മുടക്കം വരുത്താൻ പാടില്ല.
മുടക്ക ആ അത് മുടങ്ങി പോവരുതെന്നാണ് അതിൻ്റെ ഒരു
ശാസ്ത്രം.
ശാസ്ത്രം.
അതെന്തുകൊണ്ടാണെന്ന് അറിയോ? നമ്മുടെ ഈ പ്രാണോർജനി പ്രാണ ഊർജം ഇതിങ്ങനെ ഈ വൈബ്രേറ്റ് ചെയ്യുന്നവർക്ക് ഇതാണ് ഇത് ചൊല്ലുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് നിന്ന് പോകും, അല്ലെങ്കിൽ അത് നിന്ന് പോകുന്നതുകൊണ്ടാണ് നമ്മളിത് ചൊല്ലുമ്പം ആക്ച്വലി നമ്മുടെ ശരീരം ശബ്ദത്തിൽ നിന്നൊക്കെയാണ് നമ്മുടെ ശരീരം ഉണ്ടായിട്ടുള്ള ശബ്ദം, ഒരു രസം, രൂപം, ഗന്ധം, സ്പർശം, ഇങ്ങനെയൊക്കെയുള്ള പഞ്ചതന്മാത്രകളുണ്ടല്ലോ.
ചേച്ചി ഇങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുകയല്ല. ആ പഞ്ചതന്മാത്ര
ആ അതിൻ്റെ ഒരു വകഭേദമാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തിൽ ഈ ശബ്ദം എന്ന് പറയുന്നൊരു പ്രധാനമായ കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ശബ്ദം. ശബ്ദം പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഒക്കെ ദേവികളെ സിംബോളിക്കായിട്ട് വരച്ചു വെക്കുമ്പം ദേവിയുടെ കഴുത്തിലൊരു കപാല മാലയുണ്ട്, കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അമ്പത്തൊന്ന് തലയോടുകളാണ് കഴുത്തിൽ കിടക്കുന്നത്. അതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ഈ ഈ ശരീരത്തിന് ഇത്രയും മേളിലോട്ടുള്ള ഭാഗമാണ് ശബ്ദം ഉണ്ടാക്കുന്നതിൽ പ്രാധാന്യമുള്ള വാ, നാവ്. അപ്പം ആ നാവ് അൻപത്തൊന്ന് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ അമ്പത്തൊന്ന് അക്ഷരങ്ങളെ പ്രതി പ്രതിനിധീകരിച്ചാണ് ഈ ഇങ്ങനെ അമ്മ ഈ അമ്പത്തൊന്ന് കപാലമാല ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഓ, നമ്മുടെ മലയാള അക്ഷരത്തിലെ അമ്പത്തൊന്ന് അക്ഷരം
അതിനാണ് തലയോട്ടി. ആ മലയാളം സംസ്കൃതത്തിലും സംസ്കൃതത്തിൽ നിന്നാണ്
അല്ല, മലയാളമല്ല, സംസ്കൃതം.
സംസ്കൃതമാ സംസ്കൃതം.
എല്ലാ ഭാഷകളും ഉണ്ടായിട്ടുള്ളത്.
അതെ,
അത് അമ്പത്തൊന്ന് അക്ഷരമാണ്. അത് ശിവൻ്റെ തുടി കൊട്ടുമ്പോഴുള്ള ശബ്ദമാണെന്നാണ് പറയുന്നത്.
ഉടുക്ക് ഉടുക്കിൽ വന്നതാണ്
ആ ഉടുക്ക് ഉടുക്ക് കൊട്ടുമ്പോൾ ഈ ഈ നൃത്തം ചെയ്യുമ്പോൾ ഈ ഭൂമിയെ ഉണ്ട്, ഈ പ്രപഞ്ചം ഉണ്ടാകുന്ന the big bang theory എന്ന് നമ്മൾ വായിക്കത്തില്ലേ, അത് ശിവൻ്റെ താണ്ഡവം എന്നാണ് പറയുന്നത്.
ബിഗ് ബാങ് തിയറി.
അത് വേറൊരു സയൻസ്, ഇത് വേറൊരു സയൻസ്, ഇത് രണ്ടും ഒന്ന് തന്നെ. നമ്മൾ മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ശിവതാണ്ഡവം എന്ന് പറയും. ഈ ശിവതാണ്ഡവത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു നാല് ദിവസം പറഞ്ഞാലും തീരത്തില്ല. ഇത് ഭൂമി ഉണ്ടായ, ഈ പ്രപഞ്ചം ഉണ്ടായത്, അങ്ങനെ ശബ്ദം ഉണ്ടായി. ആ ശബ്ദമാണ് ഈ അക്ഷരങ്ങളായി മാറി, ആ അക്ഷരങ്ങൾ ലിപികളായി മാറി, ആ ലിപികളാണ് നമ്മുടെ നാവിൽ നമ്മൾ ഉച്ചരിക്കുന്നത്. ആ അക്ഷരങ്ങളിങ്ങനെ ഉച്ചരിക്കുമ്പം നമ്മുടെ സഹസ്രാര പത്മ പത്മത്തിലിരിക്കുന്ന ഈ പ്രാണൻ അല്ലെങ്കിൽ ആത്മാവ്, ഈ ആത്മാവ് പ്രവർത്തിക്കുന്ന പ്രാണൻ വഴിയാണ്. ആ പ്രാണൻ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ സംസ് ഇങ്ങനെ സഞ്ചരിച്ച് മൂലാധാരത്തിൽ വന്നിട്ട് ഇങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ കിടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. മൂലാധാരത്തിൽ ഇങ്ങനെ മൂന്നര ചുറ്റായിട്ടൊരു കിടങ്ങും.
മൂന്നര ചുറ്റ്
ആ അതിനെ ഉണർത്തുക എന്നതാണ് നമ്മളുടെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്.
ജോലി
അത് ഉണരുന്നതിനാണ് നമ്മൾ ഈ മന്ത്രങ്ങൾ തന്നിരിക്കുന്നത്. ശരിക്കും നമ്മളൊക്കെ ഈശ്വരന്മാരെ തന്നെയാണ്. ദേവികളും ദേവന്മാരും, നമ്മൾ ആരാധിക്കുന്ന ദേവിയും ദൈവങ്ങളെല്ലാം നമ്മൾ തന്നെയാണ്. ആ നമ്മളെ ഉണർത്താൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഈ നാമങ്ങളൊക്കെ. അങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ നമ്മളൊക്കെ ഈശ്വരനെ ദർശിക്കും. നമ്മളൊക്കെ ഈശ്വരന്മാരാണെന്നും നമ്മളെ നമ്മുടെ ഉള്ളിലുള്ള ഈ ശക്തിയെ ഉണർത്താനാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതെന്നും നമ്മൾ ഈ അക്ഷരങ്ങൾ ഉച്ചരി ഉച്ചരിക്കുന്നതെന്നും ഉരുവിടുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇത് ചെയ്താൽ ഇത് നമ്മുടെ വീടിന് നല്ല ഒരു പ്രകാശം തരും. മക്കളൊക്കെ നല്ല നിലയിലാകും, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട, ആ പൂർണ്ണ സമർപ്പണത്തോടെ ചെയ്യണം.
പൂർണ്ണ അല്ലേ? പൂർണ്ണ സമർപ്പണം അത് അത്യാവശ്യം.
അതെ
വേറെ ഒരു ചിന്തയില്ലാതെ പൂർണ്ണ സമർപ്പണം ഈശ്വരനിലേക്ക് അർപ്പിച്ചതിന് ശേഷം ചൊല്ലുക.
അതെ അതെ.
Annie's Kitchen. Let's cook with love.